ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തലശ്ശേരി അതിരൂപതയുടെ ഒരു സ്വപ്ന പദ്ധതിക്ക് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. താരാട്ട് കേൾക്കുമ്പോൾ തന്നെ എത്ര ഓമനത്വം തോന്നുന്ന പേര്. അതിരൂപതയിലെ 4 അതിൽ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് അതിരൂപത നൽകുന്ന ഒരു വലിയ കൈത്താങ്ങാണ് ഈ പദ്ധതി. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലാണ് എന്ന കാരണത്തിൻ്റെ പേരിൽ ഒരിക്കലും ഒരു മനുഷ്യജീവൻ നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന വളരെ ഉദാത്തമായ ചിന്തയാണ് ഈ പദ്ധതിക്ക് പിറകിൽ. ഈ പദ്ധതി പൂർത്തീകരിക്കാനായിട്ട് നാലാമത്തെ കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന ദമ്പതികൾക്ക് എല്ലാ ചികിത്സാ സഹായവും സൗജന്യമായി നൽകാമെന്ന് ഞങ്ങളോടൊത്ത് സഹകരിച്ചുകൊണ്ട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന അതിരൂപതയുടെ അഭിമാനമായി പ്രവർത്തിക്കുന്ന Saint Joseph's hospital, Josegiri hospital, Thukkilangadi Christuraja hospital, Kakkengad ചെറുപുഴയിലുള്ള saint Sebastian's hospital എന്നിവരോടെല്ലാമുള്ള അകൈതവമായ നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ആ കോൺഗ്രിഗേഷനുകളുടെ എല്ലാം പ്രൊവിൻഷ്യൽ അമ്മമാരുടെ നേതൃത്വത്തിൽ വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഇതിനു വേണ്ട ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് എല്ലാ കുടുംബങ്ങളെയും സഹായിക്കാമെന്നുള്ള അവരുടെ നല്ല മനസ്സ് ദൈവം കണ്ട് അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാറ്റിലുപരി തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷൻ ഞങ്ങൾക്കേറെ പ്രിയപ്പെട്ട അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ എന്നാൽ ആത്മാർത്ഥതയുള്ള ജനത്തെ ദൈവരാജ്യ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന, അതിന് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന പിന്തുണയ്ക്ക്, പ്രോത്സാഹനത്തിന് ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. അതിരൂപതയുടെ ഹോസ്പിറ്റലിലാണ് ആദ്യമേ തന്നെ ഇതിന് തുടക്കം കുറിച്ചത്. തീർച്ചയായിട്ടും പിതാവിൻ്റെ വ്യക്തമായ നിർദ്ദേശവും കൃത്യമായ ഇടപെടലുകളുമാണ് ഞങ്ങളെ അതിനെ സഹായിച്ചത്. അഭിവന്ദ്യ പിതാവിനോടും പെരിയ ബഹുമാനപ്പെട്ട ജനറാളച്ചന്മാരോടും എല്ലാവിധത്തിലും ഞങ്ങളോട് സഹകരിക്കുന്ന വൈദികരോടും സമർപ്പിതരോടും അതിരൂപതയിലെ മുഴുവൻ ദൈവജനത്തോടുമുള്ള നന്ദി ഈ അവസരത്തിൽ ഫാമിലി അപ്പസ്തോലേറ്റിൻ്റെ പേരിൽ, അമല പ്രോലൈഫിൻ്റെ പേരിൽ, മാതൃവേദിയുടെ പേരിൽ അറിയിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ജീവൻ നൽകാനും അത് സമൃദ്ധമായി നൽകാനും കടന്നു വന്ന തമ്പുരാൻ്റെ നിയോഗം ഇനി ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണെന്ന ചിന്തയോടെ ഈ ഉദ്യമത്തെ സാക്ഷാത്കരിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.